Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്ന് ഇത് കണ്ടോ, രണ്ട് ബക്കറ്റുമായിട്ട് പോവുക. ഒരു ഒരു ചെറിയ കുഴിയുണ്ട് അവിടെ. ഒന്ന് ചെറിയ കുഴിയെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിക്കാം കണ്ടോ. അവിടെ ഒന്ന് തേകി പറ്റിച്ച് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പം കാണാം. അപ്പോൾ നമ്മളിത് ഇവിടെ മീൻ പിടിക്കാൻ പോകണം കണ്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് മീൻ കിടപ്പുണ്ട്.
പിടിക്കുന്ന ടാസ്ക്കാണ്
പിടിക്കുന്നതാണ് പണി. ആ വരാനുണ്ടോ?
ഉണ്ടല്ലേ?
പിന്നെ വരാൽ കിടപ്പുണ്ട്.
ആ അതേണ്ടേ,
അവിടെ പറ്റിക്കാതെ മീൻ കിട്ടത്തുമില്ല.
ഇത്ര ചെറിയ കുഴിയാണ്ടോ?
ചെറിയ കുഴിയാ. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാൻ പോവാ.
നോക്കിയേ, പയ്യ ഇറങ്ങിയാൽ മതി.
ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഇട്ടേച്ച് പോരും.
സലേഷൻ സലേഷനോട് പരമ്പരാഗതമായിട്ടുള്ളൊരു മീൻപിടുത്തം കാഴ്ചവെക്കാൻ വന്നിരിക്കുകയാണ്.
പരമ്പരാഗത മീൻ പിടുത്തമാ.
എന്താ കട്ടയെ കുത്തി മടയെ കടച്ച് ഈ കുഞ്ഞു കുഴിക്കത് എത്ര മീനുണ്ടെന്ന് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
മറിയുന്നുണ്ട്.
മീനുണ്ട് മീനുണ്ട്,
എന്തായാലും എന്തോരം ഉണ്ടെന്ന് നിങ്ങൾ കണ്ടറിയും.
വരാറുണ്ട് പോനെ, വരാറുണ്ടേ.
എന്തായാലും എന്തോരം ഉണ്ടെന്ന് കണ്ടറിയും.
കണ്ടറിയാം.
എന്തായാലും മടയൊക്കെ ഇടുക.
മട ഇട്ടിട്ട് ഇവിടെ ഇവിടെയൊക്കെ താഴ്ചയുണ്ടോ, എല്ലാം പിന്നെ കട്ട കുത്തിയിട്ടിട്ട് ബക്കറ്റിന് വെള്ളം കൊടുത്ത് തേക്കും. അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. താഴ്ചയുണ്ടല്ലോ അല്ലേ?
എടുക്കടാ എടുക്കടാ,
ആ വരാനാണോ? ആട്ടെ, ചുമ്മാ പിടുതോ
ചുമ്മാ പിടിച്ച് ഇത് കണ്ടോ, മടയിട്ടപ്പോഴും ഈ വരാനും പിടിച്ചു.
എന്തി ആണോ? അത് കൊള്ളാമല്ലോ.
അപ്പൊ മച്ചന്മാരുത് മഴ മുട്ടിട്ടോണ്ടിരുന്നപ്പോ കൈക്കകത്ത് കയറിയത് ഈ മുട്ട വരാന്.
ആട്ടെ,
ബാക്കി നിന്നെ ഏൽപ്പിച്ചു.
വീഡിയോ മാതിരി
കേട്ടോ കിട്ടിയേ?
ഇത് കണ്ടോ, ചുമ്മാ പിടുത്തുണ്ട്, വെറുതെ ആയിട്ട് കിട്ടി കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ അംഗം തുടങ്ങാൻ പോവുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കുന്നതായിരിക്കും.
അച്ഛൻ വരാണ്ട് വേണ്ട, വെള്ളം പറ്റി കണ്ടോ? ഇപ്പം കണ്ടോ, അവിടെ വെള്ളമുണ്ട്, അതെല്ലാം പറ്റി കണ്ടോ. ലക്ഷണം അവിടെ തേക്കുക കണ്ടോ, തേക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടോ മീനൊക്കെ വരുന്നുണ്ടോ? ഇവിടെ ഈ പോളക്കടിയിലൊക്കെ മീനുണ്ടോ കേട്ടോ. തേ കണ്ടോ, ഇവിടെ അനങ്ങുന്നുണ്ടോ? ഇവിടെ എല്ലാം എന്താ ഇതുണ്ടോ, ഇവിടെയൊക്കെ മീനുണ്ട്. തേ ഇതെല്ലാം മീനാണ് കേട്ടോ. ഇഷ്ടം പോലെ വയമ്പുണ്ട് കേട്ടോ.
വെള്ളം പറ്റി കേട്ടോ, നല്ല വെള്ളം വരുന്നുണ്ട്. കണ്ടോ, മീനുണ്ട് മീനുണ്ട്. കണ്ടോ കണ്ടോ, ഇറങ്ങുന്നുണ്ടോ? ഇത് ഈ മാക്രിയാണോ? ആർക്കറിയാം
നീ എന്നെ മടുപ്പിക്കാതെ,
മച്ചന്മാരെ. അങ്ങനെ മീനൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം പറ്റി കണ്ടോ, കണ്ടോ, ഓടുന്നുണ്ടോ? ഏതേ പിടയ്ക്കുന്നു. ഈ ഓലക്കടിയിലൊക്കെ മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ മീൻ കാണും.
നീ ആ ബക്കറ്റ് എടുത്ത് അപ്പൊ പറ്റി തീരാറായിരിക്കുകയാണ്.
അപ്പോൾ സലേഷൻ കണ്ടേ പറ്റിച്ച് തീരാറിയുണ്ടോ?
ബക്കറ്റ് എടുത്ത് വാ, സമയമില്ല, വെയിറ്റ് ചെയ്യും, എളുപ്പം വിടുവാ ബക്കറ്റ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ പാത്രം എടുക്കാൻ വന്നാ കേട്ടോ, പുള്ളിയെ സംഭവം വഴക്ക് പറയുന്നു. ഓക്കെ.
അപ്പൊ അതെ മച്ചാന്മാരതെ പറ്റിക്കുക പറഞ്ഞാൽ പറ്റിച്ചിരിക്കും, എന്തായാലും പറ്റിച്ചിട്ടുണ്ട്. നമ്മൾ കുഴഞ്ഞു നിൽക്കുക, എന്നാലും സാരമില്ല, പറ്റിക്കും. വാ ഇളക്കാൻ പോവാണേ.
ആ ഹാ
രണ്ട് ചെമ്പല്ലിയോ
ദൈവമേ, രണ്ട് ചെമ്പലി ഇട്ടിട്ടുണ്ടോ അതിൽ? നോക്കാം. ആ മേലോട്ട് ഇട്ടേ, എന്നറിയോ? ഇവിടെ ഇട്ടില്ല, ഇവിടെ ഇവിടെ മീൻ കാണും ചിലപ്പം. ആണോ? അതന്നെ ആ ഉണ്ട്, മീനുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട, വരാലി വരാലി.
ഏ കണ്ടോ, വരാല് പയ്യൊന്ന്. അയ്യടാ, അവ ചേറ് കുളിപ്പിച്ച ലക്ഷണം. എന്നാലും കുഴപ്പമില്ല, വിടത്തില്ലടാ.
അത്
അതെന്താ പയ്യെ തന്നെ വിളിക്കണേ, പയ്യൊന്ന് മാറ്റി കിടക്കുന്നു. അങ്ങനെ മാറ്റിക്കേ, ഒന്ന് കാണട്ടെ ആൾക്കാരൊന്ന്.
വേണ്ട, അതന്നെ കൈ വേണ്ട വേണ്ട.
ആ
ചെമ്പല്ലിയോ?
ചെമ്പല്ലി കൊണ്ട് കൈ.
ചെമ്പല്ലി വരാല് വേണ്ട.
ആഹാ എടാ ആട്ടോ,
കയറി പോകുന്നുണ്ടോ?
പാമ്പ് കണക്കല്ലേ? ആ പോട്ടെ പോട്ടെ, എവിടെ എവിടെ പോകാനാ? ഓലക്കടി മീൻ ചിലപ്പോൾ കാണും. എന്താ ഓലയെല്ലാം പയ്യെ മാറ്റുകയാണ്. മീനുണ്ട് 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 മക്കളെ, മീനുണ്ടേ മീനുണ്ടേ. അയ്യോ, തടി പുറത്ത് പോണത്,
പുറത്തെവിടെ പോവാ നമ്മളതിന് പിടിക്കും ഇല്ല.
പുറത്ത് പിടിക്കുമല്ലേ?
ഏ ഞാൻ ഓർത്ത് അവനിട്ട് ഒരെണ്ണം കൊടുക്കണമെന്നാണ് വിചാരിച്ചത്, ഇത്രയും തേച്ചിട്ട് ഒന്നുമില്ലെന്ന്. പക്ഷേ ഓല ഇളക്കി കഴിഞ്ഞപ്പോൾ സാധനം അടിയിലാണ്, അതുകൊണ്ട് അവനെ അടിക്കുന്നില്ല.
സാധനം ഇളകി. അതെ, വെള്ളം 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 നെയ്ക്കൂ, വെള്ളം നെയ്ക്കൂ.
വെള്ളം കൂടി, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം.
കണ്ടോ, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണോ? ഏയ് എന്ത് എന്ത് പോരാ എന്താ വെള്ളം പറ്റിയപ്പോഴത്തേക്ക് മീൻ ഇളകിയുണ്ടോ?
എന്തായാലും പറ്റിക്ക.
നോക്കി പറഞ്ഞ മീൻ ഇറങ്ങി പോലെ. കണ്ടോ, വരാ വരാ വരാ. ആ അവിടെ ഉണ്ട് ഉണ്ട് ആണോ? അത് വലിയ പോയി. ഏയ് ഇവിടെ എല്ലാം മീനുണ്ടോ? കണ്ടോ, ഇളകുന്നുണ്ടോ? ഈ കുഞ്ഞു കുഴിക്കാതെ ഇത്ര മീനുണ്ടോ വിശ്വസിക്കണ്ടോ? കണ്ടോ, ചെമ്പല്ലി ഉണ്ട്, വരാലുണ്ട്. കണ്ടോ, അത് വരാറില്ല. കണ്ടോ,
ചെമ്പല്ലിയെ പിടിച്ച് കൈയോടെ ഇടുക കേട്ടോ.
ഇടുകയല്ലേ? ഇട്ടോ സലേഷന്. ഇത് എന്താ തേ തേ വരാ കണ്ടേ. ആ സമ്മതിക്കത്തില്ലോണേ. ആ പോയി ഉണ്ട്.
പിടിക്കാൻ പോവാ, അവിടെ നിന്ന് തന്നെ പിടിക്കും.
എന്നാ പിടിച്ചു തീർത്തത് പോലും തിരക്കണ്ടേ.
തിരക്കുണ്ടടാ.
സത്യം പറഞ്ഞാൽ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ്.
വേണ്ട വേണ്ട
സലേഷൻ അര മണിക്കൂർ തയ്യിട്ടേ വെള്ളം പറ്റിയ കേട്ടോ. ആ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് പത്ത് മിനിറ്റ് കൊണ്ട് വെള്ളം പറ്റിച്ച് മീൻ പിടിച്ചല്ലേ കഴിഞ്ഞ്.
വേണ്ട
എന്ത് വരാനുണ്ടോ?
വേണ്ട.
ആ നമ്മുടെ അണ്ണിക്കോട്ടെ അഞ്ഞൂറ് വരട്ടെ. മുഴുത്താണല്ലോ കീട്ടിനാ വരാം കേട്ടോ.
ഐറ്റം ഐറ്റം കണ്ടോ,
ഈട്ടോ ഒന്ന് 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 ദേ ചമര ഉണ്ടോ?
ഐറ്റം സാധനം
എന്നെ വിടത്തില്ലല്ലേ? ആ ആട് പോയി ആട് പോയി. ഐറ്റം സാധനം രണ്ടാമത്തത്
വേണ്ട.
എന്തി ഉണ്ടോ?
ചെറുത് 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 ചെറുത്.
ആ അതാണ് ചെറുത്. ആ നിങ്ങൾക്ക് ചെറുതാ അതൊക്കെ ഇപ്പോൾ അല്ലേ?
ആ ഇതിനെല്ലാം കൂടെ കയറി പോവാ.
ആട്ടെ ആ എടാ പോകാനാണ്. ആ അത് സാധനമാണല്ലോ അത്.
അതാ പോണ്ട.
അത് വില്ലാടി വീരനാ കേട്ടോ.
അതാണ് അതാണ്
ഉണ്ടോ? ഏതേ ഇതേ ഓ എത്ര എണ്ണമാണ്?
കയറി അങ്ങ് പോവാ.
കിടുക്കാച്ചി കിടുക്കാച്ചി
ഞാൻ ചെമ്പല്ലിയെ പിടിക്കുക.
കൈ കിട്ടുന്ന റെഡിയായിരുന്നല്ലോ അല്ലേ?
മുന്നാഴി വെള്ളത്തിൽ മൂവരെ പറ്റിക്കുന്നതാണ് വരാല്. കേട്ടിട്ടുണ്ടോ?
എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
മുന്നാഴി വെള്ളത്തിൽ മൂവരെ പറ്റിക്കുന്നതാണ് വരാല്.
ആ വരാല്. ആ അടിപൊളി. അങ്ങനെ സംഭവം ഉണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കും കേട്ടോ.
ആ
ആ നിങ്ങൾ പിന്നെ ഈ സെവൻറ്റി നയൻ ബാച്ചാണല്ലോ അല്ലേ?
വേണ്ട വരാല്.
വേണ്ടേ
ആ എവിടെ പോവാ? പുറകോട്ട് ഞാൻ വിടത്തില്ല.
അത് പൊറോട്ട പോയത്.
പുറകോട്ട് പോകുന്നതിന് നമ്മൾ ഒതുക്കും നമ്മൾ. വേണ്ട ഉണ്ടോ?
ആ ആ ഇങ്ങോട്ട് നോക്കിയാ നോക്കിയേ. ആ കുഴപ്പമില്ല.
അടുത്തെടുക്കും.
സലേഷണം പറയുന്നത് മുന്നാഴി വെള്ളത്തിൽ മൂവരെ പറ്റിക്കുന്ന വരായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊക്കെ ഡയലോഗൊക്കെ. അപ്പോൾ നിങ്ങളല്ലേ ഈ ഡയലോഗ് മുന്നേ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ അല്ലേ? ഉണ്ടോ? ദേ പവർ കൂടിയുണ്ടോ? ദേ വലിച്ചെറിയ വെള്ളമൊക്കെ. മീൻ കണ്ടപ്പോഴത്തേക്ക് ആളുടെ പ്രണാമം മതി കണ്ടോ? എനർജി കൂടുമല്ലോടാ. മറ്റേ അണച്ച് ശ്വാസം വേണമെന്ന്. ആ ഇനി പിടിക്കാൻ പോവാ. ഇനി പിടിച്ചോ കേട്ടോ, അറിയോ വെട്ടം പോവാ കേട്ടോ.
ഇനി പിടിക്കുക എല്ലാത്തിനും.
നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് പിടിക്കായിട്ടാണ് കേട്ടോ. ഒന്നുമല്ലടാ ഇനി പിടിക്കുക.
അത്രേ ഉള്ളൂ.
ആ പിടിച്ച്.
വേണ്ട ഉണ്ടോ?
ആ കൊള്ളാം കേട്ടോ. കട്ടപ്പുളം ഉണ്ടോ നിൽക്കണം കേട്ടോ. അട്ടെ ഇവിടെ ഇവിടെ ഇതേ ശരി ഉണ്ടോ ഉണ്ടോ? അവൻ പറ്റിക്കാണോ? ചെമ്മലി പിടിച്ചു. ചെമ്മലിയൊക്കെ ഇപ്പം വിലയുള്ള ചെമ്മലിക്കാണോ കിട്ടു.
ചവിട്ടിയിരിക്കുക വരാൻ, ചവിട്ടി താത്തു.
അത് പിടിച്ചാണോ? എടാ ആണ്ട മോന്തയ്ക്കല്ലായി കേട്ടോ, വായിക്കാത്തായി.
എവിടെ പോവാൻ എൻ്റെ കയ്യിലോ?
അത് സാധനം കേട്ടോ, അത് പിടിച്ചാ കാണിച്ചടാ. ആ അടിപൊളി
ഉണ്ടാ
കിടിലോസ്കി.
എവിടെ പോവാനാ നമ്മുടെ കയ്യിൽ?
ആ മുഖം കാണിച്ചേ, ആ ചേർന്നാണ് കേട്ടോ മുഖത്ത് നിന്ന്. ആ ഓക്കെ,
ഇവിടെ തന്നെ ഉണ്ട് വരാൻ.
ഇനി ഉണ്ടല്ലേ? ഏയ് കണ്ട വരാനില്ല കണ്ട. ഓ ഡൈവ് ചെയ്യുന്നു
എവിടെ പോകാനാടാ നീ എൻ്റെ കയ്യിൽ നിന്ന്? നമ്മുടെ കയ്യിൽ നിന്നാ പോകുന്നത്. നമ്മൾ വേണ്ട വേണ്ടാന്ന് വെച്ചാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാ ഇത്രയും പറ്റിച്ചത്.
കണ്ട.
ഇല്ല നമ്മൾ തപ്പി അങ്ങ് എടുക്കത്തേ ഉള്ളൂ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
എവിടെ പോയാ?
ചെമ്പല്ലി വേണം. ദേ നിമിഷ നേരം കൊണ്ടുണ്ടോ ദേ ഇത്ര മീൻ പിടിച്ചോ. വരാനാണോ? ആ ആ
രണ്ടെണ്ണോ എൻ്റെ കണ്ണ് ഇങ്ങോട്ട് പോയോ?
ഇങ്ങോട്ട് ഇപ്പം നോക്കാൻ വേണ്ടത്, കണ്ണൊക്കെ ഒന്ന് കാണട്ടെ.
വേണ്ട വേണ്ട, ഒരാളിവിടെ അടങ്ങിയിരിക്കുക.
എന്തി ആണോ?
വാടാ വാടാ അങ്ങോട്ട് പോയാ കൊള്ളാം. വേണ്ട,
കണ്ട മച്ചാന്മാരെ തേർത്തത്
ഇത്രയും വരാൽ കുഴിക്കാത്ത നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. വാടാ,
സലേഷണ്ണ, ഞാൻ ഒന്നോ രണ്ടോ വരെ പിടിച്ചോളേ, കാരണം ചെറിയ കുഴിയല്ലേ ഇത്. ഈ വീഡിയോ പ്രതാപനം കാണണല്ലോടാ, ഞെട്ടും.
ഇവിടെ ഒരെണ്ണമുണ്ട്,
പണ്ടും തപ്പിയിട്ട് പോയ സ്ഥലമല്ലേ ഇത്.
ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ടാ.
ഉണ്ടോ?
അവനെ ഇരുന്നങ്ങ് പിടിക്കുകയാണേ കേട്ടോ.
ആണോ?
അവനെന്നെ പറ്റിച്ചടാ.
എന്നെ പറ്റി എൻ്റെ ദേഹത്ത് ചേറ് നോക്കി. ചെമ്പല്ലി അല്ല, ആമക്കൂട്ടി കാണിക്കാൻ ഇങ്ങോട്ടാൻ പറ്റുന്നോ?
ആമക്കുട്ട
ഒന്ന് കാണിക്കാന്നല്ലോ.
ഇനിയും വരും ആമക്കുട്ട.
തേണ്ടേ സലേഷിനെ പറ്റിച്ച് വരാതിരിക്കുന്നുണ്ടോ? തേ ഇവിടെ കണ്ടോ, നേരത്തെ വരല്ലുണ്ടോ?
അടുത്തത്
ചെമ്പല്ലി വരാല് കണ്ടേ, പറ പറയും. എൻ്റെ പൊന്നച്ചാ, ഒന്നിനെ കളയല്ല കേട്ടോ.
ഇന്നും പുറകോട്ട് വിടുന്ന പരിപാടിയില്ല.
പിടിച്ചേക്കണം.
ഇവിടുന്ന് അങ്ങേ അറ്റത്ത് ചെല്ലുമ്പോൾ മീൻപിടുത്തം കഴിയും, അത്രേ ഉള്ളൂ.
ആ കഴിയും. ഈ അറ്റം വരെ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ.
അരിച്ച് പെറുക്കുക നമ്മൾ. പുറകോട്ട് ഒരെണ്ണത്തിനും വിടും വിട്ടാവനെ നമ്മൾ പിടിച്ചിരിക്കും.
അതാണ് പിടിച്ചോ. വരാനാണോ അത്?
പിന്നെ ചത്ത് അവൻ ചത്ത് കാണിക്കട്ടെ,
ചത്തിരിക്കുകയാണോ അത്? അതിന് പിടിച്ച് പുറത്ത് പോയി ഞാൻ.
ചത്താന്നല്ലേ നീ പറഞ്ഞു? ഇത് കണ്ടോ, കണ്ടോ ചത്താണോ?
വേണ്ട, അത് പിടിക്കുന്ന രീതിയുണ്ടല്ലോ അങ്ങനല്ലേ.
ആ, ഇതിനകത്തൊന്നും എങ്ങും പോകത്തില്ല, അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇടുന്നത്. കണ്ടോ,
അയ്യോ, ആ
ചത്താണെന്ന് അവൻ പറഞ്ഞു, അതിനാ കാണിച്ചത്.
ഒരു കാക്ക കിടന്ന കണ്ടോ? കാക്കച്ചി
ഒതുങ്ങി കേട്ടതാ, ഒതുങ്ങി ഒതുക്കി തീർന്നെന്ന് പറഞ്ഞ് കയറായിരുന്നു.
ഏ ഒതുങ്ങി ഒതുക്കിന്ന് പറ.
അപ്പം ദേ വരാല് കയറി ഇരിക്കുന്നുണ്ടോ, അത് മുട്ടം വരാലാ കണ്ടോ, കയറി ഇരിക്കുക അവൻ പമ്മി കണ്ടോ.
ആ ഓക്കെ ഓക്കെ. അയ്യോ,
ഇത് ഒന്നല്ലടാ, ആ ഒരെണ്ണമുള്ളൂ കണ്ടോ.
ഇനിയുണ്ടോ? ആ നിക്കി. Okay okay.
എടാ രണ്ടെണ്ണം ഉണ്ടോ, രണ്ടെണ്ണം ഉണ്ടോ,
രണ്ടെണ്ണുണ്ടോ? ആ അതല്ല അല്ല, കാണിച്ചേക്കോട്ടിച്ച് തല പൊട്ടല്ലത്.
ഇത് ഇടയ്ക്കാ കണ്ടോ, വേറെ അല്ലേ.
അത് വേറെ
അപ്പൊ ദേ നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ്, ഏ മീൻപിടുത്തം കഴിഞ്ഞ് നമ്മളിത് മടം മുറിച്ച് വിടാൻ പോവുക. ഏതാ കണ്ണെഴുതി പൊട്ടുന്നതിനകത്ത് മടം മുറിക്കുന്ന കണക്ക്. ഇത് കണ്ടോ, മടം മുറിക്കാൻ പോവുക കേട്ടോ. മഞ്ജുരായി മഞ്ജുവാരി മടം മുറിക്കുന്ന ഇങ്ങനെയാടാ, നീ കണ്ടിട്ടില്ലേ?
ആണോ?
അല്ലേ കണ്ടിച്ചേ, നമ്മുടെ സിനിമയ്ക്കകത്ത് മടം മുറിക്കുന്നു
മഞ്ജു വാര്യർ. അപ്പോൾ നമ്മുടെ മടയൊക്കെ തുറന്നിട്ട് കേട്ടോ,
ആണോ?
മടയൊക്കെ തുറന്നിട്ടുണ്ട് ലക്ഷണം. ഇനി ഇപ്പം
കാരണം ഇനിയും മീൻ കയറി കിടക്കണം അതിനകത്ത്.
ഇനി അടുത്ത എന്താ ഈ കുഴിക്കകത്തുനിന്ന് എത്ര മണി പിടിച്ച് വിശ്വസിക്കുന്നുണ്ടോ? അപ്പം ലക്ഷണം പോരണം.
ഓക്കെ, മീൻ കയറി വരുന്നു. അപ്പോൾ ദേ കൊച്ചാന്മാരെ, നമ്മൾ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞത് മീൻ നമുക്ക് കിട്ടിയ മീനെ ഒന്ന് കാണിക്കുക. കണ്ടോ, വേണ്ട കണ്ടോ,
ആഹാ, കേട്ടോ,
ഒരു ചെറിയ പിടുത്തത്തിൽ കിട്ടിയ മീനാ കണ്ടോ.
വിശ്വസിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അപ്പം കണ്ടോ എത്ര വരാറുണ്ടെന്ന് നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നിടം വരെ വണക്കം. നാല്.